ആർഷിൻ, അതായത് എൻ്റെ പേര് ആർഷിൻ. നിങ്ങൾ തന്നെ പേര് എഴുതി.
അമ്മയുടെ ഫേസ്ബുക്ക് പേജ് ഹാക്കടിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ അതിൽ ഫോളോവേഴ്സൊന്നുമില്ല. അപ്പോൾ എൻ്റെ മോൻ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് ഇടുന്നത് എന്തിനാണെന്നറിയോ? അമ്മയ്ക്ക് ഫോളോവേഴ്സിന് ലൈക്കൊക്കെ കൂട്ടാൻ, വ്യൂസൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പം പുള്ളിക്കാരൻ എൻ്റെ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചിട്ട് എടുത്തത്. എന്നിട്ട് ഞാൻ പിന്നെ അങ്ങ് പോയി. അതിനുശേഷം തകർപ്പൻ ഒരു നാല് മിനിറ്റോളമുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്നോട് കൊണ്ടുവന്ന് കാണിച്ചിട്ട് പറഞ്ഞു, ഇത് വേഗം ഇട് ഫേസ്ബുക്കിൽ, എന്നിട്ടത് പിന്നെ എത്രയായി നോക്കുന്നത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നോട് ചോദിക്കും എത്രയായി എത്രയായി എത്രയായെന്ന്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് വേണം അമ്മയുടെ ഫേസ്ബുക്ക് പേജിന് നല്ല ഫോളോവേഴ്സും നല്ല വ്യൂസും നല്ല ലൈക്കൊക്കെ കിട്ടാന്നുള്ള വിചാരത്തിൽ എടുത്ത് കേട്ടോ എൻ്റെ പൊന്നുമോൻ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ ഇടാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ഇൻട്രോ തരാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടേട്ടോ. അപ്പം എൻ്റെ മോൻ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ അല്ലേ, നിങ്ങൾ മുഴുവനായിട്ട് കാണില്ലേ, ഒന്ന് കാണുക. ഓക്കെ, എൻ്റെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടേതായ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യട്ടോ. എനിക്ക് നല്ല രസകരമായിട്ട് തോന്നി ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേയെല്ലാം നമ്മളെ കണ്ടിട്ടാണ്, എന്നാലും ചെയ്തല്ലോ. ഓക്കെ, ആ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ കാണിച്ചു തരാം.
ഹായ്, ഇത് ഞാൻ ഇന്ന് മോതിരം ഉണ്ടാക്കാനാണ് എടുത്തത്. ഇതൊരു മോതിരം കേട്ടോ. ഞാനിത് ഉണ്ടാക്കി പേര് എഴുതിയതാണ്. ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി കാണിച്ചു.
അമ്മ, ഞാൻ നാളെ സ്കൂളിൽ പോകണം. സ്കൂളിൽ പോകുന്നുണ്ടേ.
ഏ അത് അതന്നെ ഡോക്ടർ കാണിക്കുക.
ആ, വന്നിട്ട് കാണിക്കാം.
കട്ട് ഇത് വേണോ?
വന്നിട്ട് വാക്സിൻ മാറ്റിട്ട് എടുക്കൂ.
ബുക്ക് ബുക്കും പിന്നെ എന്താ പറയണ്ട, പശയും വേണം കേട്ടോ.
അതിന്റെ നാളെ കാണിക്കാം.
നമുക്ക് ഈ വടി ഇങ്ങോട്ട് പറിച്ചെടുക്കാം. ഇത്ര ഇത്ര മതി, ഇത്ര പോരാ, അത്ര പോരാ കേട്ടോ. ഇത്ര ഇത്ര മതി കേട്ടോ. ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇത് ഇങ്ങനെ തിരിക്കുക, ഇത് ഇങ്ങനെ മടക്കുക, ഇങ്ങനെ. ഇത് ഈ ഈ രണ്ട് ഭാഗം ഇങ്ങനെ തിരിച്ച് മേലത്തെ ഭാഗം ഇങ്ങനെ മടക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിങ്ങനെ മടക്കാം, ഇതിങ്ങനെ മുറിക്കുക, ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടു, ഇത് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ.
ബുക്ക് ഇതെടുക്കാം, ഇതെടുക്കാം. പെണ്ണാണല്ലോ, ഒരു പെണ്ണ് തരുമോ അമ്മ? പെണ്ണ് മാത്രല്ല, പെൻസിലായാലും മതി. നമ്മളതായ പേര് എഴുതണം കേട്ടോ. ആർഷിൻ, അതായത് എൻ്റെ പേര് Arshin, A R S H. നിങ്ങൾ തന്നെ പേര് എഴുതി. സ്വാഭാവിക മുറിച്ചെടുക്കണം. ഇത് നിങ്ങൾക്ക് കാണാം. നമുക്ക് ഈ മോതിരം എടുക്കാം. ഇതിങ്ങനെ പശ എടുത്തിട്ട് കടലാസിലേക്ക് ഇത് ഇങ്ങനെ ആക്കുക. പശ ആക്കുക. എന്നിട്ട് ആ പശ മറിയുന്നോണ്ട് നമുക്ക് ഇതെടുത്ത് ഇങ്ങനെ ആക്കാം. ഇതിൻ്റെ മേലെ
എത്ര പശ ഒട്ടിച്ച് കാണിച്ച?
കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ മധുരമായി. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കല്ലേ.